പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിൽ വലിയ സംഘർഷം ഒരുങ്ങുകയാണ്. പ്രതിരോധ മുന്നോട്ടം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിലാണ് തിരക്കിട്ട നീക്കങ്ങൾ ഇപ്പോൾ സജീവമാകുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. മോക്ക് ഡ്രിൽ ഏഴ് ദിവസം നടത്താനാണ് ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അതിർത്തിയോട് ചേർന്നുള്ള സംസ്ഥാനങ്ങളോടാണ് പ്രധാനമായും ഇപ്പോൾ നിർദ്ദേശങ്ങൾ അറിയിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി വ്യക്തമാക്കിയിട്ടുണ്ട് റഷ്യൻ പ്രസിഡന്റ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിലെത്തിക്കണമെന്നും പുടിൻ വ്യക്തമാക്കി. ജപ്പാൻ പ്രതിരോധ മന്ത്രി ജെൻ നഗാതാനിയുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ പോരാട്ടത്തിന് ജപ്പാൻ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാൻ പാക് സൈബർ ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെ ജമ്മു കാശ്മീർ അതിർത്തി നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വെടിവെച്ച് തുടരുകയാണിപ്പോൾ. ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടികളും നടത്തുന്നുണ്ട്. മോക്ഡ്രില്ലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവാലുമായും ചർച്ചകൾ നടത്തി. സുരക്ഷാ സ്ഥിതിഗതികളും സൈന്യത്തിന്റെ മുന്നൊരുക്കങ്ങളും ഇരുവരും പ്രധാനമന്ത്രിയോട് വിവരിച്ചതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. പിന്നാലെയാണ് മോക്ക് ഡ്രിൽ നടത്താൻ നിർദ്ദേശങ്ങൾ വന്നത്. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാനുമായും സേനാ മേധാവികളുമായും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ കൂടിക്കാഴ്ചകളുടെ തുടർച്ചയായാണ് പ്രധാനമന്ത്രി പ്രതിരോധ സെക്രട്ടറിയെ കണ്ടിരിക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഏഷ്യൻ വികസന ബാങ്ക് പ്രസിഡന്റായ മസോത്തോ കാണ്ടോയെ കണ്ട് പാകിസ്ഥാനുമായുള്ള സഹായധനം കുറയ്ക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാൻ വളർത്തുകയാണെന്നാണ് ഇന്ത്യയുടെ ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നത്. ഇറ്റാലിയൻ ധനകാര്യമന്ത്രി ജിയാൻ കാർലോ ജിയോഗർട്ടിയോയെയും കണ്ട് ധനമന്ത്രി ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ പുഞ്ച് വനമേഖലയിലെ ഭീകരരുടെ ഒളിത്താവളം തകർത്ത് സുരക്ഷാ സേന വീണ്ടും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സുരാതാലിയിൽ ഒളിത്താവളം കണ്ടെത്തിയത്. അഞ്ച് ഐ ഡികളും വയർലെസ് സെറ്റുകളും കണ്ടെത്തി. ഐ ഡികൾ അര കിലോ മുതൽ അഞ്ച് കിലോ വരെ ഭാരമുള്ളതാണ്. ഇവ നിയന്ത്രിത സ്ഫോടനത്തിലൂടെ സൈന്യം നശിപ്പിക്കുകയും ചെയ്തു. ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കും തടഞ്ഞു കേന്ദ്രം രംഗത്ത് വന്നു. ഈ നദിയിലെ ബഗ്ലിഹർ അണക്കെട്ടിലെ ജലമൊഴുക്ക് ഇന്ത്യ നേരത്തെ വെട്ടിക്കുറച്ചിരുന്നു. ഇതോടെ വർഷങ്ങൾക്കു ശേഷം ജലനിരപ്പ് പകുതിയിലേറെ താഴ്ന്ന് നദി അഖ്നൂർ മേഖലയിലൂടെ ഒഴുകാനുള്ള സാധ്യതയുമുണ്ട്. പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനാണ് സാലൽ അണക്കെട്ട് എല്ലാ ഗേറ്റുകളും അടച്ചത്.
കിഷാൻ ഗംഗ അണക്കെട്ടും സമാനമായ നടപടികൾക്ക് പദ്ധതിയിടുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ പാക് യുദ്ധം ഏറ്റവും വലിയ സംഘർഷാവസ്ഥയ്ക്ക് കാരണമാകുമോ എന്ന ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ പൂർണ്ണമായും കത്തിച്ചാമ്പലാകാനുള്ള സാധ്യത വർദ്ധിക്കും. എന്നാൽ ആയുധ സൈന്യ യുദ്ധം നടത്താതെ ഇപ്പോൾ ജലം വഴിയുള്ള യുദ്ധമാണ് നടത്തുന്നത്. പല ഡാമുകളും കെട്ടിനിർത്തി ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് വെള്ളമെത്തിക്കാതെ അവരുടെ കൃഷി വ്യവസായങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിട്ട അവസ്ഥയാണ് പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഉന്നയിക്കുന്ന ഏത് ഉടമ്പടിയും സ്വീകരിക്കുകയും അതിൽ ഉറപ്പ് നൽകുകയും ചെയ്താൽ മാത്രമേ ഇനി പാകിസ്ഥാനിലെ വ്യവസായവും അതുപോലെ തന്നെ കൃഷിയും മുമ്പോട്ട് പോവുകയുള്ളൂ എന്നുള്ളതും തീർച്ചയാണ്. രാജ്യത്ത് നടക്കുന്ന സംഘർഷാവസ്ഥ പരിഗണിച്ചുകൊണ്ട് എല്ലാ രാജ്യങ്ങളും ഇരു രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചകളിൽ റഷ്യൻ പ്രസിഡന്റും ഇസ്രായേൽ പ്രസിഡന്റും അങ്ങനെ ലോകരാജ്യങ്ങളിലെ പ്രമുഖ പ്രസിഡന്റുമാരെല്ലാം തന്നെ ഇന്ത്യക്ക് പ്രാതിനിധ്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ചൈനയടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനെ സഹായിക്കുകയാണോ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു യുദ്ധം ഏറ്റവും വലിയ സംഘർഷത്തിലേക്ക് നയിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് കരുത്ത് പകരുന്ന പല രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധങ്ങളായി മാറാൻ പാകിസ്ഥാന് കഴിയുമായിരിക്കാം. അതിനാൽ തന്നെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു വലിയ യുദ്ധത്തിലേക്ക് മുമ്പോട്ട് പോകാതെ എല്ലാം പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും തീവ്രവാദികളെ കണ്ടെടുത്തുകൊണ്ട് അവർക്ക് ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ സഹായിക്കുകയും വേണ്ടത് അവരുടെ കൂടെ ഉദ്ദേശമാണ്. ഇല്ലെങ്കിൽ വലിയ ക്ഷാമങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അത് ഇരു രാജ്യങ്ങളിലും വലിയ യുദ്ധങ്ങൾ ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായി മാറുമെന്നുള്ളതും തീർച്ചയാണ്.